നവീകരിച്ച റോഡുകളും പാലങ്ങളും സ്റ്റേഡിയങ്ങളുമാണ് നാടിന്റെ വികസന സ്വപ്നങ്ങളെ പരിപൂർണതയിലെത്തിക്കുന്നത്. സഞ്ചാരം സുഗമമാകുന്നതോടെ പൊതുജനങ്ങളുടെ ജീവിതവും സുഗമമായി മാറും. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളിൽ കിഫ്ബി വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തിലും ഈ മാറ്റം വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നിരവധി റോഡുകളുടെ വികസനമാണ് കിഫ്ബി ഫണ്ടിന്റെ സഹായത്തോടെ പൂർത്തിയായിരിക്കുന്നത്. ആറാം മൈൽ പാറപ്രം റോഡാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കിഫ്ബി സഹായത്തോടെയാണ് ആറാം മൈൽ പാറപ്രം റോഡ് നവീകരിച്ചത്. ചേരിക്കൽ കോട്ടം പാലത്തിനായി പതിമൂന്ന് പോയിന്റ് എട്ട് ആറ് കോടി രൂപയും പാറപ്രം റെഗുലേറ്റർ പദ്ധതിക്കായി നാൽപ്പത്തിയാറ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയും കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. പിണറായി പഞ്ചായത്തിലെ ചേരിക്കലിനെയും പെരളശ്ശേരി പഞ്ചായത്തിലെ കോട്ടത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ചേരിക്കൽ കോട്ടം പാലം. ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിലും പന്ത്രണ്ട് സ്പാനോടുകൂടി പതിനൊന്ന് മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. ചേരിക്കൽ ഭാഗത്ത് നിന്ന് അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കും. കണ്ണൂർ ജില്ലയിൽ കുടിവെള്ളത്തിനും ജലസേചനത്തിനുമുള്ള പ്രധാന സ്രോതസ്സാണ് അഞ്ചരക്കണ്ടിപ്പുഴ. ഇവിടെ നിന്നുള്ള ജലസേചനത്തിന് പുതിയൊരു മാർഗം കൂടി തുറക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് മറ്റൊരു പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിർമ്മിക്കപ്പെട്ട പഴയ റെഗുലേറ്ററിന് കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിക്കുകയും കൃഷിയിടങ്ങളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കും ഉപ്പുവെള്ളം കയറുകയും ചെയ്യുന്നത് പതിവാവുകയും ചെയ്തതോടെയാണ് പുതിയ റെഗുലേറ്റർ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കിഫ്ബി ധനസഹായത്തോടെ നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയ്ക്കാണ് റെഗുലേറ്റർ നിർമ്മിച്ചത്. ധർമ്മടത്തെ അബു ചാത്തുക്കുട്ടി സ്റ്റേഡിയം വികസനത്തിന്റെ പൊൻതൂവലുകളിൽ ഒന്നാണ്. കിഫ്ബി ഫണ്ടിൽ നിന്ന് അഞ്ച് പോയിന്റ് നാല് ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. Natural football turf, sprinkler system, cricket പരിശീലന പിച്ച്, ഓപ്പൺ ഗാലറിയോടുകൂടിയ പവലിയൻ, കെട്ടിടം, സബ് പമ്പ് റൂം, ചുറ്റുമതിൽ, flood light, street light, parking തുടങ്ങി വിപുലമായ സൗകര്യങ്ങളാണ് സ്റ്റേഡിയത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് അനുയോജ്യമായ വിധത്തിലാണ് നിർമ്മാണം. പവലിയനിൽ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് പേർക്കിരിക്കാൻ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.